നിനക്കെന്തടാ കൊച്ചിനോട് ദേഷ്യം? പാവമല്ലേ അവൾ? അവൾ നിന്റെ മുന്നിൽ അഭിനയിച്ചതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അന്ന് വൈകുന്നേരം ഒരുമിച്ച് കൂടിയപ്പോൾ അലൻ ആദിയോട് ചോദിച്ചു. പെട്ടെന്ന് ആദി പുഞ്ചിരിച്ചു. ഏയ്, ഒരിക്കലുമില്ലടാ. അവളൊരു പാവമാണെന്ന് എനിക്കറിയാം. എന്നോട് വലിയ ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ നീ എന്തിനാ കൊച്ചിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അലൻ അമ്പരപ്പോടെ ചോദിച്ചു. അത് മറ്റൊന്നും കൊണ്ടല്ലടാ, അവളിങ്ങനെ ആയാൽ ശരിയാവില്ല. ഇങ്ങനെ പാവമായിരുന്നാൽ എല്ലാവരും അവളെ ഇട്ട് തട്ടും. ഞാനിപ്പോൾ അവളോട് സ്നേഹം കാണിച്ചെന്ന് വിചാരിക്കുക, നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അവളിത് തന്നെ കാണിക്കും. പക്ഷേ ഇപ്പോൾ കുറച്ച് അകൽച്ച കാണിച്ചാൽ ഇതൊരു ഓർമ്മയായി അവളുടെ മനസ്സിലുണ്ടാകും. ഞാനിപ്പോൾ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവളെ പൊതിഞ്ഞു പിടിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അവൾക്കത്രയും വിഷമം തോന്നുന്നില്ല. പക്ഷേ നാളൊരു കാലത്ത് ഞങ്ങൾ പിരിയുമ്പോൾ ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡും വെച്ച് അവളെങ്ങനെ സർവൈവ് ചെയ്യും? അതുകൊണ്ട് അവൾക്കൊരു ചേഞ്ച് വരുന്നെങ്കിൽ വരട്ടെ എന്ന് കരുതി. അപ്പോൾ നിങ്ങൾ ശരിക്കും പിരിയുമല്ലേ ആദി? അലൻ ഒരിടർച്ചയോട് ചോദിച്ചു. എനിക്കെന്തോ ഭയങ്കര വിഷമം തോന്നുന്നടാ. നിനക്കെല്ലാം അറിയാവുന്നതല്ലേ അല്ലു, എന്നിട്ടാണോ ഇങ്ങനെ? ആദിയുടെ കണ്ണുകൾ ചുവന്നു. അവന്റെ മുഖത്തെ വേദന കാണുകെ അലന് വിഷമം തോന്നി. അതൊക്കെ വിട്ടേക്കാദി, അതൊക്കെ അപ്പോഴല്ലേ. എനിക്ക് തോന്നുന്നത് പാർവണയ്ക്ക് ഇതോടെ എല്ലാം മനസ്സിലായിട്ടുണ്ടെന്നാ. നീ എന്തായാലും അതിനെ വിഷമിപ്പിക്കണ്ട. ആദി വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൻ മറ്റെന്തോ ചിന്തയിലായിരുന്നു. മാനത്ത് കുങ്കുമം വർണ്ണ വിതറി സന്ധ്യ വന്നെത്തി. മുല്ലപ്പൂത്തിന്റെയും പാരിജാതത്തിന്റെയും സുഗന്ധമുള്ള തണുത്ത കാറ്റടിച്ചു. അന്ന് പൂത്തിരുവാതിരയായിരുന്നു. ശിവന്റെയും പാർവതിയുടെയും വിവാഹം നടന്ന നാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് ഐതിഹ്യം. ആദിയുടെ എട്ടുകെട്ടിൽ നിറയെ ദീപങ്ങൾ തെളിഞ്ഞിരുന്നു. പാർവണയും ശ്രീദേവിയോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ പോയി ദീപാരാധന തൊഴുതു. ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്നും മിഴിനീർക്കണങ്ങൾ ഇറ്റു വീണു. ഭഗവാനെ, എൻ്റെ ആദിയേട്ടന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ, ഞങ്ങളെ അകറ്റരുതേ. അവിടെ നിന്ന് കിട്ടിയ കുങ്കുമം അവൾ താലിയിൽ ചേർത്ത് വെച്ചു. ഇന്ന് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവാതിരയാണ്. മോൾക്കതിൻ്റെ പ്രാധാന്യം അറിയല്ലോ അല്ലേ? വരും വഴി ശ്രീദേവി ചോദിച്ചു. അതെ വല്യമ്മേ, ഇന്നത്തെ രാത്രി പെണ്ണ് ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ ഇരിക്കണമെന്നാ വല്യമ്മ പറയുന്നത് മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ? പാർവണ മുഖം കുനിഞ്ഞു. അവിടെ ലജ്ജയുടെ ചുവപ്പുരാശി പടർന്നു. രാവിലെ പോയ ആദി അതുവരെ വന്നിരുന്നില്ല. അവളുടെ മിഴികൾ ഉത്കണ്ഠയോടെ ഇടയ്ക്കിടെ വാതിൽക്കലേക്ക് നീണ്ടു. എല്ലാവരും കൂടിയിരുന്നാണ് സദ്യ കഴിച്ചത്. ഇന്ദിര നിർബന്ധിച്ചതിനാൽ ശിഖയും വന്നിരുന്നു. ശ്രീദേവി മാത്രമല്ല, ആദിയുടെ അമ്മായിമാരും ചില അകന്ന ബന്ധുക്കളും ഇന്ദിര ക്ഷണിച്ചതിനെ തുടർന്ന് അത്താഴത്തിനെത്തിയിരുന്നു. എല്ലാവരും ഇരുന്നിട്ടും പാർവണയ്ക്ക് കഴിക്കാൻ മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. മോളിരിക്കുന്നില്ലേ? ഗോവിന്ദരാജവർമ്മ ചോദിച്ചു. അവൻ വൈകി വരുന്നതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കുമെന്ന് അമ്മയെ വിളിച്ച് പറഞ്ഞല്ലോ, മോളോട് പറഞ്ഞില്ലേ? പാർവണയ്ക്ക് സങ്കടം വന്നു. തന്നെ അദ്ദേഹം വിളിച്ചില്ലല്ലോ. രാവിലത്തെ സംസാരത്തിന് ശേഷം പിന്നെ കണ്ടിട്ടില്ല. അപ്പോ ഇന്ന് വരില്ലേ? അവൾ വിഷമത്തോടെ വർമ്മയെ നോക്കി. ഇന്ദിര മുഖം കൂട്ടിയിരുന്നതേയുള്ളൂ. അവരുടെ ചേഷ്ടകളിൽ നിന്ന് അവർക്ക് പാർവണയോട് വലിയ താല്പര്യമില്ലെന്ന് മറ്റു ബന്ധുക്കൾക്കെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അതവരുടെ മനസ്സിൽ ഒരു ഗൂഢ സന്തോഷം നിറച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളിൽ മിക്കവരും തങ്ങളുടെ പെൺമക്കൾക്ക് വേണ്ടി ആദ്യ വിവാഹം ആലോചിച്ചവരാണ്.
പ്രത്യേകിച്ച് അമ്മായിമാരായ നീലിമയും ശ്രാവണിയും. നീലിമയ്ക്ക് തൻ്റെ മൂത്ത മകൾ അനവദ്യയെ കൊണ്ട് ആദിയെ കെട്ടിക്കണമെന്നുണ്ടായിരുന്നു. അനവദ്യ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. അതുപോലെ ശ്രാവണിയുടെ മകൾ ദർശന, അവൾ MSc കഴിഞ്ഞ് നിൽക്കുന്നു. അനവദ്യയ്ക്കും ദർശനയ്ക്കും ആദിയോട് ഇഷ്ടമുണ്ടായിരുന്നു താനും. പക്ഷേ തനിക്ക് ബന്ധത്തിൽ നിന്നുള്ള വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ആദി ഒഴിയുകയായിരുന്നു. അതിൻ്റെ ഒരു ദേഷ്യം പാർവണയോട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആദിയെ പേടിച്ച് ആരും ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രം. വരും മോളെ, ഇന്ന് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവാതിരയല്ലേ, വരണമെന്ന് ഞാൻ കർശനമായി പറഞ്ഞിരിക്കുകയാ. അവൻ ഈ ആചാരങ്ങളിലൊന്നും വിശ്വാസമില്ല. വർമ്മ അവളെ ആശ്വസിപ്പിച്ചു. ആദി വരുമെന്ന് കേട്ടപ്പോൾ പാർവണയ്ക്ക് സമാധാനമായി. ശ്രീദേവിയും വർമ്മയും കൂടി അവളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കാനിരുത്തി. രാത്രി 10 ആയപ്പോൾ ആദി വന്നു. ബന്ധുക്കളെല്ലാവരും ഹാളിലിരുന്ന് വിശേഷം പറയുകയായിരുന്നു. ആദി എല്ലാവരെയോടും തമാശ പറയുകയും ചിരിക്കുകയും ചെയ്തു. എന്നാൽ പാർവണയെ ശ്രദ്ധിച്ചതേയില്ല. ഫുഡ് കഴിച്ചെന്ന് മാത്രം ഇടയ്ക്ക് ചോദിച്ചു. അവൻ്റെ അകൽച്ച ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. സ്വർണ്ണക്കരയുള്ള മനോഹരമായ സെറ്റ് സാരി ഉടുപ്പിച്ച് ശ്രീദേവി പാർവണയുടെ മുടിയിൽ സുഗന്ധം വഴി വമിക്കുന്ന മുല്ലപ്പൂ ചൂടിക്കൊടുത്തു. കാതിൽ സിമ്പിളായിട്ടൊരു കല്ല് വെച്ച് ജിമിക്കിയാണ് അവൾ ധരിച്ചത്. കഴുത്തിൽ താലിമാല മാത്രം. കൈകളിൽ ഈരണ്ട് വളയണിയിക്കാൻ തുടങ്ങുകയായിരുന്നു ശ്രീദേവി. ഇതൊന്നും വേണ്ട വല്യമ്മേ, കിടന്നോട്ടെ മോളെ, നല്ല ഭംഗിയുണ്ടല്ലോ. ആദ്യം നോക്കുമ്പോൾ നല്ല സുന്ദരി കുട്ടിയായിരിക്കണം. പാർവണയുടെ മുഖം മങ്ങി. എന്തേ മോൾ കണ്ണനുമായി വഴക്കിട്ടോ? വഴക്കൊന്നുമില്ല ചെറിയമ്മേ, ആദ്യേട്ടനൊരു ചെറിയ പിണക്കമുണ്ട്. ഇവിടെ ഒരു വിഷയമുണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പേരിൽ. അതിന് മോളോട് പിണക്കം കാണിക്കുന്നത് എന്തിനാ? തെറ്റ് ചെയ്തത് ശിഖയും അനാമികയുമല്ലേ? എനിക്കറിയില്ല വല്യമ്മേ. അവളവരുടെ ചുമലിൽ മുഖം ചേർത്തേങ്ങി. ഏയ് മോളിങ്ങനെ കരയില്ലേ, ഈ സുന്ദരിക്കുട്ടിയെ കാണുമ്പോൾ ആദിയുടെ പിണക്കമൊക്കെ മാറണം. മോളുടെ മിടുക്കാത്, മോളാ അവനെ വരുതിക്ക് കൊണ്ടുവരേണ്ടത്. പാർവണ അവരെ ദയനീയമായി നോക്കി. എനിക്ക് വലിയ മിടുക്കൊന്നുമില്ലല്ലോ എന്ന് അവളുടെ ഹൃദയം ആവലാതിപ്പെട്ടു. മോള് വിഷമിക്കാതെ ചെല്ല്, ഈ വേഷത്തിൽ നിന്നെ കണ്ടാൽ കണ്ണൻ വഴക്കിടാനൊന്നും നിൽക്കില്ല. എന്താ ഒരു ഭംഗി. ശ്രീദേവി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ പോണോ വല്യമ്മേ? അദ്ദേഹം എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാനാ മോളെ, ഇതൊരു രാജകുടുംബമാണെന്ന് അറിയാമല്ലോ. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ ചടങ്ങുകളുണ്ട്. രാജേട്ടൻ പറഞ്ഞതുപോലെ ആദിക്കിതൊന്നും വിശ്വാസമില്ലായിരിക്കാം. പക്ഷേ നടത്താനുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തണമല്ലോ. പിന്നെ നീലിമയും ശ്രാവണിയും കൂടി ചെയ്യേണ്ട ചടങ്ങുകളാ ഞാൻ ചെയ്യുന്നത്. നിന്നെ ഒരുക്കേണ്ടതൊക്കെ ആദിയുടെ അമ്മായിമാർ എന്ന നിലയിൽ അവരുടെ കടമയാ. പക്ഷേ സ്വന്തം പെൺമക്കൾക്ക് കണ്ണനെ കിട്ടാത്തതിൻ്റെ ചുരുക്കാണ് അവരെ നിന്നോട് തീർക്കുന്നത്. മോള് വാ, വല്യമ്മ കൊണ്ടുപോയി ആക്കാം. പാർവണ എന്തു പറയണമെന്നറിയാതെ തലകുലുക്കി. ശ്രീദേവി അവരുടെ ബെഡ്റൂമിനരികെ വരെ ചെന്ന് അവളെ വാതിൽ കടത്തി വിട്ടു. അവളുടെ കയ്യിൽ പാലും പഴവും ഒക്കെ അടങ്ങിയൊരു തട്ടവും കൊടുത്തു വിട്ടാൻ അവർ മറന്നില്ല. പാല് രണ്ടുപേരും കൂടി കുടിക്കണം കേട്ടോ, അവർ പുഞ്ചിരിയോടെ ഓർമ്മിപ്പിച്ചു. ആദി ബെഡിൽ കിടക്കുകയായിരുന്നു. കയ്യിൽ തട്ടവുമായി ചെന്ന പാർവണയെ കണ്ട് അവരൊന്ന് അമ്പരന്നു. അവളത് മേശപ്പുറത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കോചത്തോടെ സാരിത്തുമ്പിൽ തിരിപ്പിടിച്ചു. അവൻ അവളെ ആകെപ്പാടെ ഒന്ന് നോക്കി. വളരെ മനോഹരമായ സ്വർണ്ണക്കരയുള്ള സാരിയിൽ അവൾ സുന്ദരിയായിരുന്നു. നീണ്ട വിടർന്ന കണ്ണുകളിലേക്കും ചുവന്ന ചുണ്ടുകളിലേക്കും അവൻ്റെ നോട്ടം ചെന്നെത്തി.
സാരിക്കിടയിലൂടെ അണിവയറിന്റെ ഒരു ചെറിയ ഭാഗവും പൊക്കിളിന് സമീപമുള്ള മറുകും കാണാമായിരുന്നു. ആദിയുടെ നോട്ടമേറ്റ് അവൾ മുഖം കുനിച്ചു. ആദി പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇയാളെന്താ നിൽക്കുന്നത്, കിടക്കുന്നില്ലേ? ആദി അങ്ങനെ ചോദിച്ചപ്പോൾ പാർവണയ്ക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ശ്രീദേവി പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിൽ വന്നു. അത് പിന്നെ ഞാൻ വല്യമ്മ. എന്താ? അല്ല, വല്യമ്മ പറഞ്ഞത്. വല്യമ്മ എന്തു പറഞ്ഞു? ആദിയുടെ ചോദ്യം കേട്ട് പാർവണ മുഖം കുനിച്ചു. ഈശ്വര, വല്യമ്മ പറഞ്ഞതൊക്കെ ഞാൻ എങ്ങനെയാണ് ഇദ്ദേഹത്തോട് പറയുന്നത്? നല്ലോണം ഇരിക്കുന്ന സമയത്താണെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഇതിപ്പോൾ എന്താ മിണ്ടാത്തത്? വല്യമ്മ എന്താ പറഞ്ഞത്? അത് പിന്നെ പാല് കുടിക്കണമെന്ന് പറഞ്ഞു. അത് ഈ കുടുംബത്തിലെ ചടങ്ങാണത്രേ. ഓ, അത്രയേ ഉള്ളൂ. ആദ്യം ആ പാൽ ഗ്ലാസ് എടുത്ത് ചുണ്ടോട് ചേർത്തു. പാർവണ നോക്കി നിൽക്കെ അവനത് മുഴുവൻ കുടിച്ചു. പാർവണ അന്തം വിട്ടു നോക്കി. കാരണം അതിൽ പാതി അവൾ കുടിക്കണമെന്നാണ് ശ്രീദേവി പറഞ്ഞിരുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇനി വല്യമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവൻ ചോദിച്ചു. അത് പിന്നെ. എന്താ? ഒന്നുമില്ല. എന്നാൽ കിടന്നോ, രാത്രി ഒരുപാടായി. അങ്ങനെ പറഞ്ഞിട്ട് ആദി വീണ്ടും ബെഡിലേക്ക് ചാഞ്ഞു. പാർവണ കുറച്ചു നേരം തറഞ്ഞു നിന്നു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടായിരുന്നു. ഈ ഒരാൾക്ക് വേണ്ടി കെട്ടിയൊരുങ്ങി വന്നതാണ്. എന്നിട്ടാണ് അവൾ അവൻ്റെ സമീപം ബെഡിൻ്റെ ഓരത്തായി വന്നു കിടന്നു. മിഴികൾ പെയ്യാൻ വെമ്പി നിന്നു. വല്യമ്മ എന്താണ് പറഞ്ഞിരിക്കുകയെന്ന് എനിക്ക് ഊഹിക്കാൻ സാധിക്കുന്നുണ്ട് പാർവണ. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ പരസ്പരം ബഹുമാനവും പരിഗണനയും ഉള്ളപ്പോഴാണ് വേണ്ടത്. നമുക്കിടയിൽ അങ്ങനെ എന്താണുള്ളത്? അടുത്തു നിന്ന് ആദിയുടെ സ്വരം കേട്ടു. അവൾക്ക് നെഞ്ചു പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. അലച്ചു വന്ന കരച്ചിൽ അവൻ കേൾക്കാതിരിക്കാൻ അവൾ സാരിത്തുമ്പ് കൊണ്ട് വാ പൊത്തിപ്പിടിച്ചു. പുറത്തൊരു പെരുമഴ ആർത്തലച്ച് പെയ്തു തുടങ്ങിയിരുന്നു. പിറ്റേന്ന് പതിവ് പോലെ പാർവണ ആദിക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവ വല്ലാതെ ദൈന്യമായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് അവൾ ക്ഷീണിച്ചതുപോലെ അവന് തോന്നി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ വേറെ എങ്ങോ ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. അവന് മനസ്സിലെവിടെയോ ഒരു വേദന തോന്നി. ഇന്നലെ മനഃപൂർവ്വമാണ് ആ ഭംഗി കണ്ടിട്ടും മൈൻഡ് ചെയ്യാതിരുന്നത്. കാര്യങ്ങളെക്കുറിച്ച് അവൾക്ക് ചെറിയൊരു ബോധ്യം വരട്ടെ എന്ന് കരുതിയുള്ളൂ. പക്ഷേ അവൾ വല്ലാതെ വേദനിക്കുന്നത് പോലെ. പാർവണ, നീ ചായ കുടിച്ചോ? കുടിച്ചോളാം. വേണമെങ്കിൽ ഇതൊന്ന് കുടിച്ചു കൊടുത്തോ, എനിക്ക് ബാക്കി മതി. നാട്ടിക്കാരിയോട് എന്തിനാ ഇത്ര സഹതാപം? അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നാട്ടിക്കാരിയോ? അതെ, ഞാൻ നാട്ടിക്കാരിയാണ്. എന്നെ പോലെയുള്ള ഒരു പെണ്ണിനോട് അധികം അടുക്കാതിരിക്കുന്നതാണ് ആദ്യേട്ടൻ നല്ലത്. ഞാൻ അങ്ങനെ പറഞ്ഞില്ല പാർവണ. നേരിട്ട് പറഞ്ഞില്ലായിരിക്കാം, പക്ഷേ. പാർവണ പെട്ടെന്ന് നിശബ്ദയായി. പക്ഷേ ഒന്നുമില്ല, ഞാനിപ്പോൾ വരാം. ആദ്യേട്ടൻ ചായ കുടിക്കുക. പാർവണ പെട്ടെന്ന് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്തുകൊണ്ടോ അവൾക്ക് അവൻ്റെ മുന്നിൽ കണ്ണ് നിറച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അടുക്കളയുടെ പുറത്തെ തൊടിയിലായിരുന്നു പാർവണ. അവിടെ പലതരം ചെടികളും മരങ്ങളും ഉണ്ടായിരുന്നു. തേന്മാവിൽ ചുറ്റിയൊരു മുല്ലവള്ളി അവളുടെ മേലേക്ക് വന്ന് മുട്ടി. അതിൽ നിറയെ മുല്ലപ്പൂക്കൾ സുഗന്ധം പൊഴിച്ചു. നന്ദ്യാർവട്ടം കാട് പിടിച്ചു നിൽക്കുന്നതിന് അപ്പുറത്ത് തറവാട്ടുകുളമാണ്.
ചുറ്റുമതിൽ കെട്ടിയതും മനോഹരമായ കൽപ്പടവുകളുമുള്ള വിശാലമായ കുളം വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. മോളെന്താ ഇവിടെ നിൽക്കുന്നത്? ചോദ്യം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ശ്രീദേവി വല്യമ്മയാണ്. ഒന്നുമില്ല വല്യമ്മേ, ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിന്നതാ. അവളുടെ സ്വരം വല്ലാതിരുന്നു. അപ്പോഴാണ് ശ്രീദേവി പാർവണയെ ആകമാനം ശ്രദ്ധിച്ചത്. കരഞ്ഞതുപോലെ കണ്ണുകൾ വീർത്തിരുന്നു. മുടിയൊക്കെ പാറിപ്പറന്ന് അലങ്കോലമായി കിടക്കുന്നു. ഒരു കോട്ടൺ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അതും അലസമായി വാരി വലിച്ചു ചുറ്റിയതുപോലെ. എന്താ മോളെ, എന്തു പറ്റി? എന്താ വല്ലാതിരിക്കുന്നത്? അതൊന്നുമില്ല വല്യമ്മേ, രാവിലെ ഞാൻ കുളിക്കുന്നതാണല്ലോ, ഇന്ന് കുളിച്ചില്ല, അതാവും. എഴുന്നേറ്റപ്പോൾ കുറച്ച് താമസിച്ചു പോയി. അതൊന്നുമല്ല, നിന്റെ കണ്ണും മുഖവും കണ്ടാൽ അറിയാമല്ലോ നീ കരഞ്ഞെന്ന്. ആദ്യം നിന്നെ വഴക്ക് പറയുകയോ തല്ലുകയോ മറ്റോ ചെയ്തോ? ശ്രീദേവി ഒരാദിയോട് ചോദിച്ചു. തല്ലുകയോ? വല്യമ്മയ്ക്ക് ആദ്യേട്ടനെ അറിയാഞ്ഞിട്ടാണോ? സത്യം പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ട് തല്ല് കിട്ടേണ്ട പല കാര്യങ്ങളും ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമെല്ലാം ക്ഷമിച്ചതേയുള്ളൂ. പാർവണ സങ്കടത്തോടെ പറഞ്ഞു. ശരിയാ മോളെ, ആദ്യം അങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാലും നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടി തോന്നിപ്പോയി. ഇന്നലെ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലെ പിണക്കങ്ങളെല്ലാം മാറുമെന്ന് ഞാൻ വിചാരിച്ചത്. തിരുവാതിര രാത്രിയിൽ സന്തോഷമായിട്ടിരിക്കുന്ന ചെറുക്കനും പെണ്ണും എന്നും സന്തോഷമായിരിക്കുമെന്നാ അങ്ങനെയാ നമ്മുടെ തറവാട്ടിലെ മുത്തശ്ശിമാർ പറഞ്ഞു കേട്ടിരുന്നത്. പാർവണ ദയനീയമായി ശ്രീദേവിയെ നോക്കി. തനിക്കും അദ്ദേഹത്തിനും എന്നും സന്തോഷമായിരിക്കാൻ വിധിയില്ലായിരിക്കുമോ? അതുകൊണ്ടാണോ ഇന്നലെയും ആ സന്തോഷം ലഭിക്കാതിരുന്നത്? ഓരോന്ന് ചിന്തിക്കെ അവളുടെ മനസ്സുരുകി തിളച്ചു. മോള് വാ, ഇങ്ങനെ നിൽക്കാതെ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ കുളിച്ചിട്ടില്ലല്ലോ വല്യമ്മേ, കുളിച്ചിട്ട് കഴിക്കാം. അങ്ങനെയാണെങ്കിൽ മോൾക്ക് കുളത്തിൽ കുളിച്ചൂടെ? നിനക്കൊരു ഉണർവും ഇല്ലല്ലോ. ഇവിടുത്തെ വെള്ളത്തിൽ ഒന്ന് തല നനച്ച് കുളിച്ചാൽ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നും. അല്ല, കുട്ടിക്ക് നീന്താൻ അറിയാലോ അല്ലേ? ആ വല്യമ്മ അറിയാം. ഇടയ്ക്ക് ഞാൻ ഇല്ലത്തെ കുളത്തിൽ കുളിക്കാറുള്ളതായിരുന്നു. ഇല്ലത്തെ കുളത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ മധുരമായ ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ആ മുഖത്ത് ലജ്ജ വരുന്നു. അങ്ങനെയാണെങ്കിൽ മോൾ ഇവിടെ കുളിച്ചോളൂ. കുളപ്പുരയുടെ വാതിൽ ചാരിയാൽ മതി കേട്ടോ. ഇങ്ങോട്ടൊന്നും ആരും വരാറില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ കുളിക്കാം. ചുറ്റുമതിലുമുണ്ടല്ലോ. പാർവണ സമ്മതഭാവത്തിൽ തല കുലുക്കി. ശ്രീദേവി അവൾക്ക് അകത്തുനിന്ന് തേച്ചു കുളിക്കാനുള്ള ഇഞ്ചയും മഞ്ഞളും എടുത്തു കൊടുത്തു. എന്തായാലും കുളത്തിലല്ലേ കുളി, വിശേഷത്തിൽ തന്നെ ആയിക്കോട്ടെ. സോപ്പ് ഉപയോഗിക്കേണ്ട. വല്യമ്മ അവിടെ വന്നിരിക്കണോ ഒരു കൂട്ടിന്? വേണ്ട വല്യമ്മേ, വല്യമ്മ പേടിക്കണ്ട, എനിക്ക് നല്ല അസലായി നീന്താൻ അറിയാം. ശ്രീദേവി പുഞ്ചിരിച്ചു. എന്നാൽ ശരി, മോള് പോയിട്ട് വാ. പാർവണ ഇഞ്ചയും മഞ്ഞളും അടങ്ങിയ പാത്രവുമായി കുളപ്പുരയിലേക്ക് നടന്നു. ശ്രീദേവി പറഞ്ഞതുപോലെ അവൾ ആ വലിയ വാതിലൊന്ന് ചാരിയതേയുള്ളൂ. കയ്യിൽ താമരപ്പൂക്കളുമായി നിൽക്കുന്ന അപ്സരസുകളുടെ രൂപം കൊത്തിയ ആ വാതിലും നിറയെ മനോഹരമായ ട്രഡീഷണൽ പെയിന്റിങ്സുമുള്ള നീണ്ട ചുറ്റുമതിലും കാണാൻ അതീവ ചാരുതയാർന്നതായിരുന്നു. കുറച്ചു മുന്നോട്ട് നടന്നാലാണ് വിശാലമായ കുളപ്പടവിലെത്തുക. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത കുളത്തിലേക്ക് 20ഓളം പടവുകളുണ്ട്. പാർവണ ഓരോ പടിയായി ഇറങ്ങിച്ചെന്നു. കുളത്തിനടുത്തെത്തിയതും മാറിൽ നിന്ന് സാരി മാറ്റി അഴിച്ചു വെച്ചു. മാറിനു കുറുകെ ഒരു നേര്യത് മാത്രം വെച്ച് കെട്ടി. പിന്നെ ദേഹത്താകെ ഇഞ്ചയും മഞ്ഞളും തേച്ച് പിടിപ്പിച്ച് അവിടെ ഇരുന്നു. കാൽപാദങ്ങൾ വെള്ളത്തിൽ മുട്ടിയപ്പോൾ അവൾക്ക് കുളിര് കോരി.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവൾ കുളത്തിലേക്ക് ഇറങ്ങി നന്നായി നീന്തി തുടിച്ചു കുളിച്ചു. തണുത്ത വെള്ളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ അവൾക്ക് മനസ്സിനൊരു സ്വച്ഛത തോന്നി. മറ്റൊന്നും തന്നെ ആലോചിക്കാതെ അവൾ ഏറെ നേരം ആ കുളത്തിൽ നീന്തി തുടിച്ചു കൊണ്ടിരുന്നു. ആദിക്ക് ഓഫീസിൽ പോകാനുള്ള സമയമായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും പാർവണയെ അങ്ങോട്ട് കാണാത്തത് കൊണ്ട് അവൻ അസ്വസ്ഥത തോന്നി. നേരത്തെ കാപ്പി കുടിച്ചു കൊണ്ടിരുന്നപ്പോൾ ഓരോന്നും പറഞ്ഞിട്ട് അവൾ പിണങ്ങി പുറത്തേക്ക് പോയതാണ്. അവൻ അവളെ അന്വേഷിച്ച് റൂമിന് പുറത്തേക്ക് വന്നു. പാർവണ എവിടെ മുത്തശ്ശി? പുറത്തേക്ക് ഇറങ്ങിയതും ഇന്ദിരയെ കണ്ടവൻ ചോദിച്ചു. ആ, എനിക്ക് യാതൊരു താല്പര്യമില്ലാത്തവർ എവിടെ പോയെന്ന് ഞാൻ അന്വേഷിക്കാറില്ല, അവർ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ ലിവിംഗ് റൂമിലേക്ക് ചെന്നു. അവിടെ ശ്രാവണിയും നീലിമയും ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന മറുപടിയാണ് കിട്ടിയത്. ശ്രീദേവിയാണെങ്കിൽ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അവിടെയെല്ലാം നോക്കിയിട്ട് ആദി പിന്നെ അടുക്കള ഭാഗത്ത് ചെന്നു. അവിടെയെങ്ങും അവളെ കാണാൻ സാധിക്കാതെ വന്നപ്പോൾ അവൻ ആദിയായി. ചിലപ്പോൾ അവൾ തൊടിയിലുണ്ടാകുമെന്ന് അവൻ ഓർത്തു. ചെടികൾക്കും മരങ്ങൾക്കും പൂക്കൾക്കുമൊക്കെ ഇടയിൽ നിൽക്കുക എന്നത് പാർവണയ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ അവൻ തൊടിയിലിറങ്ങി നോക്കിയിട്ടും അവളെ കാണുന്നുണ്ടായിരുന്നില്ല. ആദി ചെറിയൊരു വേവലയാതിയോടെ അവളുടെ പേര് വിളിച്ചുകൊണ്ട് കുളപ്പുരയുടെ സമീപത്തേക്ക് നടന്നു. ഇനി അവിടെ എങ്ങാനും തനിച്ചിരിക്കുകയായിരിക്കുമോ? കുളപ്പുരയുടെ വാതിൽ ചാരി കിടക്കുന്നത് കണ്ടവൻ സംശയത്തോടെ നോക്കി. പിന്നെ പതിയെ അത് തുറന്നുള്ളിലേക്ക് പ്രവേശിച്ചു. കുളത്തിനും കുളപ്പുരയ്ക്കുമിടയിൽ വിശാലമായ കുറേ സ്ഥലമുണ്ടായിരുന്നു. കുറച്ച് നടന്നിട്ട് വേണമായിരുന്നു കുളത്തിലേക്ക് ചെല്ലാൻ. അവൻ ദ്രുതഗതിയിൽ പടികെട്ടുകൾ ഇറങ്ങി. പാർവണയെ അന്വേഷിച്ചെന്ന ആദിയുടെ പാദങ്ങൾ പൊടുന്നനെ നിശ്ചലമായി. ഒരു നേരിയത് മാത്രം നെഞ്ചിൽ കെട്ടി പാർവണ പടികൾ കയറി വരുന്നത് അവന്റെ മിഴികളിൽ വന്നുടക്കി. അവൾ മുഖം കുനിച്ച് എന്തൊക്കെയോ ചിന്തിച്ചു വന്നതിനാൽ അവൻ നിൽക്കുന്നത് കാണുന്നുണ്ടായിരുന്നില്ല. അവൾ മുടി അഴിച്ചിട്ടിരുന്നു. അവയിൽ നിന്ന് അപ്പോഴും വെള്ളത്തുള്ളികൾ ഇറ്റു വീണുകൊണ്ടിരുന്നു. തൊട്ടടുത്തെത്തിയപ്പോഴാണ് തന്റെ മുന്നിൽ ആരോ നിൽക്കുന്നതായി പാർവണയ്ക്ക് തോന്നിയത്. അവൾ ഞെട്ടി മുഖമുയർത്തി ആദിയെ കണ്ടതും വിവശതയോടെ മുഖം കുനിച്ചു. പതിയെ കൈയെടുത്ത് മാറിന് കുറുകെ വെച്ചു. മാറാനുള്ള വസ്ത്രങ്ങൾ നനഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് മുകളിലെ പടിയിലാണ് വെച്ചിരുന്നത്. ആദിയുടെ നോട്ടം മുട്ടോളം എത്തുന്ന ഒരു നേരിയത് മാത്രം ഉടുത്തു നിൽക്കുന്ന ആ പെണ്ണിൽ തറച്ചു നിന്നു. സുതാര്യമായ നേരിയതിലൂടെ കാണാവുന്ന അവളുടെ മാറിടങ്ങളും പൊക്കിൾ ചുഴിയും അവന്റെ സിരയിൽ ലഹരിയായി പടർന്നു കയറി. അവൻ കുറച്ചുകൂടി മുന്നിലേക്ക് നീങ്ങി അവളുടെ വെള്ളത്തുള്ളികൾ നിറഞ്ഞ ഇരുതോളുകളിലും കൈതലം ആവർത്തിച്ചു. അവളുടെ കരിമീൻ മിഴികൾ പിടയ്ക്കുന്നതും ചുവന്ന അധരങ്ങൾ സംഭ്രമത്താൽ വിറയ്ക്കുന്നതും കണ്ടപ്പോൾ അവന് തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. വലതു കരത്താൽ അവളുടെ അണിവയറിൽ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിനും തോളിനുമിടയിൽ അവൻ മുഖമമർത്തി. പാർവണ ഒന്ന് പിടഞ്ഞുപോയി. പാർവണയുടെ ഉടലാകെ വിറയ്ക്കുകയായിരുന്നു. അടിവയറ്റിൽ ചിത്രശലഭങ്ങൾ ഉതിരുന്നത് പോലെ. അവന്റെ സ്പർശനത്തിൽ എന്നത്തെയും അവൾ തളർന്നു. ആദിപതി അവളുടെ നഗ്നമായ തോളിൽ ചുംബിച്ചു. പിന്നെ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ കൈകളിൽ കോരിയെടുത്ത് ആ കൽപ്പടവിലേക്ക് കിടത്തി. മൃദുവായി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ കൺപീലികളിൽ നിന്ന് ചെമ്പരത്തിച്ചാറിന്റെ നിറമുള്ള അധരങ്ങൾ തേടിച്ചെന്നു. ഇതേ സമയം അവന്റെ കൈകൾ മാറിലെ നേരിയതിന്റെ കെട്ട് തേടിച്ചെന്നു. താനിപ്പോൾ വിവസ്ത്രയാകുമെന്ന് അവൾക്ക് തോന്നി. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പെട്ടെന്ന് അവൾ തന്റെ കൈകൊണ്ട് അവനെ തടഞ്ഞു. പ്ലീസ് വേണ്ട.
അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ ആദി പെട്ടെന്ന് ബോധത്തിലേക്ക് തിരിച്ചു വന്നു. അവൻ പെട്ടെന്ന് അവളുടെ ദേഹത്ത് നടന്നു മാറി. പാർവണയും പിടഞ്ഞെഴുന്നേറ്റ് ആ കൽപ്പടവിലിരുന്നു. അഴിഞ്ഞു പോകുമായിരുന്ന മാർക്കച്ച അവൾ കൈകൊണ്ട് പിടിച്ചു വെച്ചു. എന്തു പറ്റി? ആദി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നുമില്ല. അവൾ മുഖം കുനിച്ചു. ഒന്നുമില്ലേ? നമുക്കിടയിൽ ഇതൊന്നും വേണ്ടെന്നാണോ? അവൾ മുഖമുയർത്തി അവനെ നോക്കാൻ ശ്രമിച്ചു. ആ കണ്ണുകൾ നേരിടാൻ പതർച്ച തോന്നി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആദിയേട്ടാ, ഞാനൊരു നാട്ടിക്കാരിയാണ്. എനിക്ക് വേണ്ടി ആരും ത്യാഗമൊന്നും ചെയ്യണ്ട. ആദിക്ക് നന്നായി ദേഷ്യം വന്നു. നീ ഇത് കുറച്ചു നേരമായല്ലോ പറയുന്നു. ഞാനെന്താ അപ്പോഴത്തെ ഒരു അരിശത്തിന് എന്തോ പറഞ്ഞെന്നും വെച്ച്? അപ്പോൾ മാത്രമായിരുന്നു ദേഷ്യം ആദിയേട്ടാ. ഇന്നലെ വല്യമ്മ എന്നെ ഓരോന്ന് പറഞ്ഞ് ആദിയേട്ടൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നല്ലോ. ആദിയേട്ടന് വേണ്ടി സാരി ചുറ്റി ഒരുങ്ങി പൂവും ചൂടി വന്ന എന്നെ അപ്പോഴും അവഗണിക്കുകയായിരുന്നല്ലോ. എൻ്റെ മനസ്സ് ഇയാൾക്ക് അറിയണ്ടായിരുന്നല്ലോ. അങ്ങനൊരു സിറ്റുവേഷനിൽ ഒരു പെണ്ണിന് എന്തുമാത്രം അപമാനവും വേദനയും ഉണ്ടാകും എന്നെങ്കിലും ഒന്ന് ചിന്തിക്കാമായിരുന്നില്ലേ? പാർവണ, ഞാൻ ആദിക്ക് എന്ത് പറഞ്ഞാണ് അവളെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് മനസ്സിലായില്ല. അവന് വിഷമം തോന്നുന്നുണ്ടായിരുന്നു. അവൻ മൃദുവായി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. I am sorry Parukutty, ക്ഷമിക്കില്ല എന്നോട്? ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റ് ചെയ്തത് ഞാനാണല്ലോ. പക്ഷേ എനിക്കിപ്പോൾ ആദ്യേട്ടൻ്റെ താല്പര്യത്തിന് വഴങ്ങാൻ പറ്റില്ല. ആദ്യേട്ടൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇതൊക്കെ പരസ്പര സ്നേഹത്തോടെയും പരിഗണനയോടെയും സംഭവിക്കേണ്ടതാണ്. അല്ലാതെ ഒരാളുടെ മാത്രം ഇഷ്ടത്തിന് അനുസരിച്ചല്ല. ആദ്യേട്ടന് മൂഡ് വരുമ്പോൾ മാത്രം വഴങ്ങാൻ എനിക്ക് പറ്റില്ല. അവൾ നിർവികാരതയോട് പറഞ്ഞു. ആദിയുടെ നെറ്റി ചുളിഞ്ഞു. നീ അവസാനം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല പാർവണ. ഞാൻ എപ്പോഴാണ് നിന്റെ സമ്മതമില്ലാതെ നിന്റെ ശരീരം ബലമായി സ്വന്തമാക്കിയിട്ടുള്ളത്? അത്രയ്ക്ക് അധപതിച്ചിട്ടില്ല ആദിശേഷ്. അങ്ങനൊരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ എനിക്കതൊന്ന് പറഞ്ഞു തരണം.